Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky.
സുഹൃത്തുക്കളെ, നമ്മൾ ഫെലിക്സ്മോൻ്റെ Birthday പ്രമാണിച്ച് നമ്മൾ റെഡിമിക്സ് പായസമാണ് മേടിച്ചിരിക്കുന്നത്. യൂണിറ്റ് ടേസ്റ്റിൻ്റെ സേമിയ പായസമാണ് മേടിച്ചിരിക്കുന്നത്. നമ്മൾ ആ പായസത്തിനുള്ള പാലൊഴിക്കുകയാണ് സുഹൃത്തുക്കളെ. പായസത്തിനുള്ള പാലൊഴിക്കുകയാണ്. അമ്മ ഗ്യാസ് ഓണാക്കിയില്ല അമ്മേ, തിളച്ചില്ല അമ്മേ, തിളച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ ആവി വരുന്നതേ ഉള്ളൂ.
ആ, പാല് തിളക്കട്ടെ.
പാല് തിളയ്ക്കണം, നല്ല തിളക്കട്ടെ. അങ്ങനെ പാൽ തിളച്ചില്ലേ അമ്മേ?
ഉം.
ഇനി എന്ത് ചെയ്യാൻ പോന്നേ?
ഇനി അതിനകത്തോട്ട് നമ്മൾ നമ്മുടെ മിക്സ് പൊട്ടിച്ചിടുക, പൊട്ടിച്ചിടാൻ പോവുക.
ആ മിക്സ്. ആഹാ, ചുമ്മാ കിട്ടാ മതിയോ?
ആ,
എന്നാ ഇട്ടോ. ഇട്ടേ പ്ലേറ്റിലോട്ടെ ഒന്നിട്ടേ.
ഉം.
ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്നും അറിയണ്ടേ? നമ്മൾ ഡയറക്റ്റ് നമ്മൾ പാലോട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല. സേമിയുണ്ട്, പഞ്ചസാരയുണ്ട്. പഞ്ചസാര ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇതിനകത്ത്. ഇതെന്തുവാ?
ഇതിനകത്ത് മധുരം കൂടുതലാണ്, പഞ്ചസാരയാണ്.
പഞ്ചസാരയുണ്ട്, മുന്തിരിങ്ങയുണ്ട്, ഏലക്കയുണ്ട്. മധുരം കൂടുതലാണല്ലോ ഇത്.
അണ്ടിപ്പരിപ്പ് മുറിച്ചത്.
അണ്ടിപ്പരിപ്പുണ്ട്. ഓ, രണ്ട് കഷ്ണം അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ പഞ്ചസാരയാണല്ലോ ഉള്ളത്.
പഞ്ചസാര മധുരം കൂടുതലായി സാധനത്തിന്.
ആണല്ലയോ?
ഉം.
കേടാന്നോ അത്?
ഉം.
ഏ
ഉം.
സിജോസന് ഡയറ്റ് അല്ലയോ? ഷുഗർ കട്ട് അല്ലയോ?
ആ ഷുഗർ കട്ടാ ഇത്. പിന്നെ ഷുഗർ കട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് മൊത്തം പഞ്ചസാര ഇത്. ആ ഇടാമീ.
ഞാനുണ്ട് പഞ്ചസാര.
സുഹൃത്തുക്കളെ, ഈ പാൽ തികയാഞ്ഞതുകൊണ്ട് പിന്നെ അവൾ കൊണ്ട് പാലൊഴിച്ചു കേട്ടോ. ഈ പാല് തികഞ്ഞില്ലെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ അതിന് മേലിൽ പാലൊഴിച്ചു. പക്ഷെ അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. ഇതേ സമയത്ത് തന്നെ അപ്പുറത്തെ മോൻഷ് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വച്ചേക്കുന്നത് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യിലൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയാണ്. ആയ സുഹൃത്തുക്കളെ, ഓൾറെഡി നമ്മുടെ മിക്സിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കിടപ്പുണ്ട്, അത് പേരിന് വേണ്ടി. പക്ഷെ നമുക്കത് പറ്റാത്തത് കൊണ്ട് നമുക്ക് നമുക്കത് പറ്റാത്തത് കൊണ്ട് നമ്മൾ നെയ്യ് ഒഴി ഡയറക്റ്റ് ഒഴിക്കുകയാണ് കേട്ടോ.
പിള്ളേരെ.
നെയ്യ് എന്ത് വേണ്ടെന്നാ? നെയ്യ് ഇടണ്ട ഇല്ലേ?
നെയ്യ് ഇടണം.
ആ നെയ്യുണ്ട്. പക്ഷേ നമ്മളിപ്പം നമ്മുടെ ഒരു തൃപ്തിക്ക് വേണ്ടി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മുടെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ആടെ അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കഴിഞ്ഞു കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ട് കഴിഞ്ഞ് ഇതിന് പുറമേ നമ്മൾ മുന്തിരിങ്ങ കൂടെ ഇടുക അല്ലേ മീൻ? മുന്തിരിങ്ങയും കൂടെ നമ്മളിട്ടു. ആ
അതിനകത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ചേർക്കുക.
ചേർക്കുകയാണല്ലേ? നെയ്യും
നെയ്യ്
അല്പം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
മതി.
നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സേമിയ പായസം ready.
Happy birthday to you.
Happy birthday ഊത്
Happy birthday to you. Wish you a happy birthday to you. അവന്റെ പേര് മറന്നു.
Dear Appu,
Felix.
ആ Felix.
happy birthday to you.
Felix
Appu Appu അല്ല അപ്പുവിനോട്.
ആ
ആ ആ ഇനി ആദ്യത്തിനോടുക്ക്.
ആ അവനിച്ച് കൊടുക്കടാ.
ആ മീനോട്.
ആ മീനിന് കൊടുക്കടാ. ആ എടാ, ഇവന്റെ വായിലോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചേടാ.
ആ ആ
ഒന്ന് ഫോട്ടോ ഇച്ചിരി ഒന്ന് കാണിച്ചേടാ. അവന്റെ ഫോട്ടോ എടുത്തേ.
ആ, ഇനി നിന്റെ ഏടനെ ഹനാക്കിനും.
ആ രസമല്ലേ? ഇവൻ എന്നോട് കിടക്കും, ഇവൻ എൻ്റെ കൂടെ കിടക്കത്തില്ല. ഉച്ചയ്ക്ക് എൻ്റെ കൂടെ കിടക്കും. ഇവൻ വൈകിട്ട് എൻ്റെ കൂടെ പിള്ളേർ.
ആ ആ മിലൻ എടുക്ക്. ആ
എടുത്തോ? ഓ, എനിക്ക് വയ്യ.
ഹായ് ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫെലിക്സിൻ്റെ അപ്പുവിൻ്റെ Birthday കഴിഞ്ഞ കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മളിന്ന് സേമിയ റെഡിമിക്സ് ആണ് മേടിച്ചത്. അപ്പോൾ റെഡിമെയ്ഡ് സേമിയ വാങ്ങിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തതാണ്. പക്ഷെ നമ്മുടേതായിട്ടുള്ള പൊടിക്കൈയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തെങ്കിലും ഇതിപ്പം പഞ്ചസാര കുറച്ച് മാറ്റണമായിരുന്നു. പഞ്ചസാര ഒരുപാടായിപ്പോയി. നല്ല മധുരമുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചേർത്ത പഞ്ചസാരയല്ല, ആ പാക്കറ്റിനകത്ത് വരുന്ന പഞ്ചസാരയാണ്. കൂടുതലും പഞ്ചസാരയാണ് ആ പാക്കറ്റിനകത്തുള്ളത്. അപ്പം കുറച്ച് കുറച്ച് പഞ്ചസാര അവിടെ നിന്ന് മാറ്റേണ്ടതായിരുന്നു, നമ്മൾ മാറ്റിയില്ല. അതിമധുരമായിപ്പോയി. എനിക്ക് ഇത്രയും ഷുഗർ പറ്റത്തില്ല, ഇത്രയും മധുരം എനിക്ക് പറ്റത്തില്ല, ഇത് ഓവർ മധുരമായിപ്പോയി.
ഓവർ മധുരം എന്ന് പറഞ്ഞാൽ ഓവർ മധുരം, പഞ്ചസാര കുറുക്കി വെച്ച പോലെ ആയിപ്പോയി. സേമിയ ഉണ്ടല്ലോ, പഞ്ചസാര കുറുക്കി വെച്ച പോലെ ആയിപ്പോയി.
നല്ല നെയ്യുടെ, നമ്മൾ നെയ്യ് ചേർത്തതിന്റെ എടുപ്പുണ്ട്.
നമ്മൾ നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു എക്സ്ട്രാ, അതിൻ്റെ ആയിട്ടുള്ളതുണ്ട്. പക്ഷേ പഞ്ചസാര കുറുക്കിട്ട് പോയി. പഞ്ചസാര കുറച്ച് കട്ട് ചെയ്യണമായിരുന്നു, അത് അത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം കൂടി വരാം. അതുവരേക്കും ബൈ ബൈ. ഓക്കെ.